ഒടുവിൽ ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ ഹിജാബ് വിവാദത്തിന് ഒരു തീരുമാനമായിരിക്കുകയാണ്. ഹിജാബിന്റെ പേരിൽ 144 നിരോധനം വരെ പുറപ്പെടുവിച്ച സർക്കാരാണിപ്പോൾ ഹിജാബ് ഇടുന്നത്. അതറിയിച്ചത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെയാണ്. സത്യത്തിൽ ജനാധിപത്യ രാജ്യത്ത് കോൺഗ്രസിന്റെ അകമ്പടിയിലുള്ള ഒരു സർക്കാരിൽ നിന്ന് ഒരിക്കലും ജനം പ്രതീക്ഷിക്കാത്ത തീരുമാനമായിരുന്നു ഹിജാബിന്റെ നിരോധനം. ഇവിടെ പലരും ചോദിച്ചു, കോൺഗ്രസും BJPയും തമ്മിൽ എന്ത് വ്യത്യാസമാണ് എന്ന്. പക്ഷെ ആ സമയം വിട്ടുവീഴ്ചക്കൊന്നും തയ്യാറാവാത്ത സർക്കാരാണിപ്പോൾ ഒടുക്കം തങ്ങളുടെ തെറ്റ് തിരുത്തുന്നത്. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടമാണ് എന്നും അതിൽ എതിര് പറയാൻ താൻ ആരാണ് എന്നും സിദ്ധരാമയ്യ തന്നെ സ്വയം ചോദിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കൂ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കൂ, അതെന്തിന് ഞാൻ അറിയണം എന്ന് ചോദിച്ചുകൊണ്ട് ആ തീരുമാനത്തെ പിൻവലിക്കുകയാണ് സിദ്ധരാമയ്യ. എന്നാൽ ഈ തീരുമാനം പിൻവലിക്കുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിൽ ധരിക്കുന്ന വസ്ത്രത്തിന്റെയോ ജാതിയുടെയോ പേരിൽ ജനങ്ങളെ വേർതിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്, അഥവാ ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് ഇത്തരം ഒരു തീരുമാനം ഇവിടെ വേണ്ട. ആർക്കും അവർക്കിഷ്ടമുള്ള വസ്ത്രമോ ഭക്ഷണമോ ആവാം, ആരും ചോദിക്കാനോ പറയാനോ വരില്ല. സ്ത്രീകൾക്ക് ഹിജാബ് ധരിച്ച് പുറത്തു പോകാനും പറ്റും. അധികൃതരോട് ഇത് സംബന്ധിച്ച് ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു സിദ്ധരാമയ്യ. 2022 ജനുവരിയിലാണ് കർണാടകയിൽ ആദ്യമായി ഹിജാബ് വിവാദം ഉടലെടുക്കുന്നത്. കർണാടകയിലെ ഉടുപ്പിയിലെ പ്രീ യൂണിവേഴ്സിറ്റി കോളേജിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറാൻ അനുവദിക്കാതിരുന്നതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നാലെ ഫെബ്രുവരി 2022 കർണാടകയിൽ ക്ലാസ് മുറിയിൽ ഹിജാബ് നിരോധിക്കുകയും ചെയ്തു. ഇതിനും പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ കർണാടകയിൽ അരങ്ങേറി. ശിവമൊഗയിലാണ് 144 വരെ പ്രഖ്യാപിച്ചത്. വിഷയം ഹൈക്കോടതി വരെ എത്തി. പിന്നാലെ 2022 മാർച്ച് 15-ന് ഹിജാബ് ഇസ്ലാമിൽ നിർബന്ധമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കർണാടക ഹൈക്കോടതി സർക്കാർ തീരുമാനത്തെ പിന്തുണക്കുകയും ചെയ്തു. ഹിജാബ് വിവാദം കർണാടക രാഷ്ട്രീയത്തിൽ ഏറെ ചൂടുപിടിച്ച ചർച്ചയായിരുന്നു. സ്കൂളുകളിലും കോളേജുകളിലും പെൺകുട്ടികളിൽ ഹിജാബ് ധരിക്കുന്നത് നിരോധിക്കാനായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നീക്കങ്ങളും ശ്രമങ്ങളും. യൂണിഫോമിന്റെ നിറത്തിലുള്ള ഹിജാബ് ധരിച്ചോളാമെന്ന് കോൺഗ്രസ് MLA പറഞ്ഞപ്പോഴും അതുവരെ പൂർണ്ണമായും BJP തള്ളിക്കളയുകയായിരുന്നു. വിവാദങ്ങൾക്കിടെ ഹിജാബ് ധരിച്ചതിന് പുറത്താക്കപ്പെട്ട മുസ്ലിം പെൺകുട്ടികൾ ഉടുപ്പിയിലെ സർക്കാർ കോളേജിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തു. കനീസ ഫാത്തിമയായിരുന്നു ഈ പ്രതിഷേധത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം നേതൃനിരയിൽ അണിനിരുന്നത്. പ്രതിഷേധം നടത്തുക മാത്രമല്ല, താൻ ഹിജാബ് ധരിച്ച് നിയമസഭയിൽ കയറുമെന്നും BJPക്ക് അത് തടയാമെങ്കിൽ തടഞ്ഞോളൂ എന്നും കനീസ വെല്ലുവിളിച്ചു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ BJP സൃഷ്ടിച്ച ഹിജാബ് വിവാദത്തോടെ തന്നെ ആ വെല്ലുവിളി കോൺഗ്രസിന് അനുഗ്രഹമായി. ഹലാലും ഹിജാബും ഹനുമാനും ബജ്രംഗ് ദളുമെല്ലാം കന്നഡ രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് ചൂടിൽ കൊടുമ്പിരി കൊണ്ടപ്പോൾ അതേ നാണയത്തിൽ തന്നെ BJPക്ക് തിരിച്ചടിയും കിട്ടി. ഹിജാബ് സമരത്തിന് മുന്നിൽ നിന്ന കോൺഗ്രസ് മുസ്ലിം MLA Kaneez Fathima 12,841 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയായിരുന്നു. എന്നാൽ പക്ഷേ ഹിജാബിനെ കോൺഗ്രസ് സർക്കാർ കൂടി എതിർത്തപ്പോൾ BJPക്ക് അതൊരു അനുഗ്രഹമായി. ഇവിടെയാണ് സിദ്ധരാമയ്യ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ടുള്ള തിരുത്തിക്കുറിക്കലുകളുമായി തിരിച്ചറിവിൽ നിന്നുകൊണ്ട് വരുന്നത്. വീണ്ടും ജനാധിപത്യം പുലർന്നു.